2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയം നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സാധ്യതകളാണ് ഈ വീഡിയോയിൽ നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. 2011-ലും 16-ലും 21-ലും തുടർച്ചയായി 3 വട്ടം വിജയിച്ച് കോട്ടയത്തിന്റെ ജനപ്രതിനിധിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയാകും 2026-ലും UDFന് വേണ്ടി മത്സര രംഗത്തുണ്ടാകുക. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയംകാരനാണ്. ആദ്യമായി 1987-ൽ കോട്ടയം നിയോജക മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചത്. എന്നാൽ അന്ന് മുൻ മന്ത്രിയായ CPM നേതാവ് TK രാമകൃഷ്ണനോട് അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 91-ലും 96-ലും 2001-ലും 2006-ലും അടൂരിൽ നിന്ന് വിജയിച്ചാണ് അദ്ദേഹം കേരള നിയമസഭയിൽ അംഗമായി എത്തിയത്. 2011-ൽ മണ്ഡല പുനർനിർണയത്തോടെ അടൂർ സംവരണ മണ്ഡലമായപ്പോഴാണ് തിരുവഞ്ചൂർ തന്റെ പഴയ തട്ടകമായ കോട്ടയത്തേക്ക് മടങ്ങിയെത്തിയത്. 2011-ലെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MLA ആയ VN വാസവനോട് കടുത്ത മത്സരമാണ് തിരുവഞ്ചൂർ നേരിട്ടത്. കേവലം 711 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആദ്യമായി കോട്ടയത്തിന്റെ MLA ആകുന്നത്. എന്നാൽ 2016-ലെ തെരഞ്ഞെടുപ്പിൽ അന്ന് യുവ നേതാവായിരുന്ന CPMന്റെ ജില്ലയിലെ പ്രമുഖ നേതാവായ അഡ്വക്കേറ്റ് റെജി സക്രിയയെ 33,000-ത്തിലധികം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് തിരുവഞ്ചൂർ പരാജയപ്പെടുത്തിയത്. 2021-ൽ ശക്തമായ ഇടത് തരംഗം ആഞ്ഞു വീശിയപ്പോഴും തിരുവഞ്ചൂരിന്റെ കോട്ടയം കോട്ടയ്ക്ക് ഇളക്കമൊന്നും തട്ടിയില്ല. 18,000-ത്തിലധികം വോട്ടുകളുടെ ആധികാരിക ഭൂരിപക്ഷത്തോടുകൂടി CPM സംസ്ഥാന സമിതി അംഗവും ചാനൽ ചർച്ചകളിലെ പാർട്ടി മുഖവുമായ K അനിൽകുമാറിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തിരുവഞ്ചൂർ ഇവിടെ വിജയം ആവർത്തിച്ചത്. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുവാൻ പോലും CPMന് കഴിയുന്നില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. തിരുവഞ്ചൂരിനെ പരാജയപ്പെടുത്തുക എന്നത് CPMനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാവണം 2011-ൽ കേവലം 711 വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഇപ്പോഴത്തെ മന്ത്രിയായ VN Vasavan പിന്നീട് ഒരിക്കലും കോട്ടയത്ത് അദ്ദേഹത്തിനെതിരെ മത്സരരംഗത്ത് ഇറങ്ങാഞ്ഞത്. 2021-ൽ ഏറ്റുമാനൂർ മത്സരത്തിനായി തിരഞ്ഞെടുത്ത വാസവൻ അവിടെ നിന്ന് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അനിൽകുമാറിനെ കോട്ടയത്തേക്ക് അയക്കുകയായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ജനപ്രതിനിധിയുടെ രാഷ്ട്രീയ ശൈലിയും വികസന കാഴ്ചപ്പാടും തന്നെയാണ് അദ്ദേഹത്തെ താൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലങ്ങളിൽ നിന്ന് തുടർച്ചയായി വിജയിക്കുവാൻ പ്രാപ്തനാക്കുന്നത്. ജനങ്ങൾക്ക് ഏതു സമയവും സമീപസ്ഥനായ ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. അതുകൂടാതെ താൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലങ്ങളിലെല്ലാം വലിയ വികസനം കൊണ്ടുവരുവാനും തിരുവഞ്ചൂരിന് സാധിച്ചിട്ടുണ്ട്. 2016 മുതൽ ഇന്നുവരെയുള്ള കാലഘട്ടം എടുത്തു നോക്കുകയാണെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടുള്ള രാഷ്ട്രീയ വിരോധം മൂലം കോട്ടയത്തിന്റെ വികസനത്തിന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെ പലപ്പോഴും വിഘാതം സൃഷ്ടിക്കുന്നതും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം നിശ്ചയദാർഢ്യത്തോടു കൂടി അതിജീവിച്ച് തനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ മണ്ഡലങ്ങളിൽ എത്തിക്കുവാൻ തിരുവഞ്ചൂരിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം.
2026-ൽ UDF ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ മുതിർന്ന നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സുപ്രധാന വകുപ്പോടുകൂടി മന്ത്രിയാകുമെന്ന കാര്യത്തിലും ആർക്കും സംശയമില്ല. മന്ത്രി എന്ന നിലയിൽ 2004-2006 കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി സർക്കാരിലും പിന്നീട് 2011-16 കാലഘട്ടത്തിലെ രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിലും സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് തിരുവഞ്ചൂർ. റവന്യൂ, വിജിലൻസ്, ആഭ്യന്തരം, ഗതാഗതം, വനം പോലുള്ള വകുപ്പുകൾ സുഗമമായി കൈകാര്യം ചെയ്ത ഇദ്ദേഹം കേരളത്തിന്റെ ശക്തനായ ആഭ്യന്തരമന്ത്രിമാരിൽ ഒരാൾ കൂടിയാണ്. TP Chandrasekharan വധത്തിന് ശേഷം മുട്ടക്കോഴിമല എന്ന പാർട്ടി ഗ്രാമത്തിൽ ഒളിച്ച CPM ക്രിമിനലുകളെ അവിടെ കയറി അറസ്റ്റ് ചെയ്യുവാൻ കേരള പോലീസിന് ധൈര്യം കൊടുത്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ ആർജവം ഒന്നു മാത്രമാണെന്ന് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണ്. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ 2026-ൽ UDF ഒരു മന്ത്രിസഭ രൂപീകരിച്ചാൽ തിരുവഞ്ചൂർ മന്ത്രിയാകുമെന്നും അതുവഴി കോട്ടയത്ത് വലിയ വികസന വിപ്ലവം സൃഷ്ടിക്കപ്പെടുമെന്നുമുള്ള ജനങ്ങളുടെ പ്രതീക്ഷ തന്നെയാണ് കോട്ടയം UDFന്റെ ഒരു കോട്ടയാക്കി മാറ്റുന്നത്. മധ്യ തിരുവിതാംകൂറിൽ UDFന് തങ്ങളുടെ ഉറച്ച സീറ്റായി ആദ്യം എഴുതി ചേർക്കാൻ പറ്റുന്ന മണ്ഡലമാണ് കോട്ടയം എന്ന രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.